വലിയ പ്രതീക്ഷയൊന്നും വേണ്ടാന്നാടാ എനിക്ക് തോന്നുന്നത്.
ആ
അവർ രണ്ടും കൂടെ അകത്തേക്ക് കയറിപ്പോയ പോക്ക് എനിക്ക് ഓർക്കാനും കൂടെ വയ്യടാ. എനിക്ക് ഷെയ്ക്കാൻഡ്, അവന് ഹഗ്ഗ്.
ഐജി നീ എന്താണ് ഇങ്ങനെ? എടാ അവര് ഫ്രണ്ട്സ് അല്ലേ?
എടാ മറ്റേ മായാനദിയിൽ ഓഡീഷൻ കയറാൻ പോകുമ്പോൾ അപ്പു മാത്രമേ വിളിക്കില്ലേ ടെൻഷൻ മാറ്റാൻ? അങ്ങനെ എന്നെ വിളിച്ചാണെന്നല്ല ഞാൻ കരുതിയത്. ഞാനവിടെ പോകുമ്പോൾ ഒരു ടെൻഷനും ഇല്ല. കുറച്ച് ടെൻഷൻ വേണ്ടേ?
ടാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്യട്ടെ. നിനക്കവൾ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഗുഡ് ചോദ്യം. എന്നാൽ ഞാൻ അവളെക്കുറിച്ച് കുറച്ച് സത്യങ്ങളെന്ന് വെളിപ്പെടുത്താം.
എന്താണ്
ആ പറ.
അതായത് ഒന്നാമതായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കാനുള്ളൊരു മനസ്സുണ്ട്.
ഇതേ എന്ന് കരുതി കൂടുതൽ പരിചയമാവുന്നതിന് മുമ്പ് നീ നിന്റെ കഥയൊന്നും കയറി പറയരുതട്ടാ.
അയ്യോ, കഥയുടെ ഒരു അക്ഷരം ഞാൻ വേണ്ടിയിട്ടില്ല.
ആ നന്നായി.
ആ പിന്നെ പറയാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ അതിമാരകമായ സപ്പോർട്ടാണ്.
ആ
എപ്പം നോക്കിയാലും പോസിറ്റീവാണ്. പിന്നെന്താ അറിയോ, അവള് പിന്നെ കൂടെ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഐശ്വര്യമാണ്.
ആ
പിന്നെന്താ പറയുക, എൻ്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ഒക്കെ ഫീൽ ചെയ്യും. മനസ്സിലായോ? പിന്നെ എടാ മൊത്തത്തിൽ പറഞ്ഞാൽ അവളെന്തൊരു കൂളാടാ അവള്.
മൊത്തത്തിൽ പറഞ്ഞാൽ നിനക്കവൾ വല്ലാണ്ട് ചേരും, നീ മാത്രമേ അവൾക്ക് ചേരൂ, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ?
അതെ, അത് ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്.
മോനെ D.I.G, ഇതിനെയാണ് പ്രണയം എന്നുപറയുന്നത്.
എടാ നീ ഒരു പണി, നീ ആദ്യം അവളോട് കാര്യം പറ. എന്നിട്ട് അവൾ തരുന്ന മറുപടി വെച്ചിട്ട് അത് നോക്കിയിട്ടാവും നമ്മുടെ ബാക്കി ചർച്ച. അല്ലെങ്കിൽ വെറുതെ നമ്മൾ ഈ കളയുന്ന ടൈം മൊത്തം വേസ്റ്റ് അല്ലേ?
താല്പര്യമില്ല എന്നൊക്കെ അപ്പോൾ എന്നോട് പറയൂ.
നീ പറഞ്ഞ പോലെ ആളത്ര കൂളാണെങ്കിൽ ഉറപ്പായിട്ടും പറയും.
അയ്യോ, അപ്പം ആദ്യം മനസ്സിലെന്താണെന്ന് അറിയണം. അതിപ്പോൾ എങ്ങനെ അറിയും?
അതിപ്പോ
നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, അത് നമുക്ക് രാവിലെ ആലോചിക്കാം.
ആ
എടോ അത് നടക്കുന്നു തോന്നുന്നില്ല. സമാധാനമായിട്ട് ഉറങ്ങണേനിപ്പോൾ അവളുടെ മറുപടി എന്താണെന്ന് അറിയണം. എനിക്ക് ഉറക്കമില്ല, നീ ഉറങ്ങിക്കോ.
ഡാ, നിങ്ങൾ തമ്മിലുള്ള പ്രധാന ചർച്ചയെല്ലാം എന്താണെന്നറിയോ?
ചേർച്ചയില്ലായ്മ എന്താണ് പറ.
നീ പറഞ്ഞില്ല അവളെപ്പോഴും കൂളാണെന്ന്.
അതെ
നിന്റെ അവസ്ഥ ഒന്ന് നോക്കി.
നിനക്ക് ക്യാമറ തേക്കാൻ പറ്റുമോ?
പറ്റും. ഞങ്ങൾ ഒരുമിക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ എന്തിനും റെഡി.
ഹാ എന്നാ ഒരുമിച്ച് പുറത്തു പോകണം.
വാ പോവാം, നമുക്ക് പുറത്തു പോവാം.
എങ്ങോട്ട്? അതല്ലടാ കൊരങ്ങ, നീ അവളെ വിളിച്ചോണ്ടൊരു ഡേറ്റിന് പോണെന്ന്.
ആ ഞാൻ റെഡിയാണ്.
എന്തിനടി ഈ കോളത്തിലാ? നിനക്ക് ഇടാൻ നല്ല ഡ്രസ്സെങ്കിലും ഉണ്ടോ? സാറില്ല, ഞാൻ സ്പോൺസർ ചെയ്യാം.
ആണോ? നൻപണ്ടാ നീ വാടാ.
ഒരു സന്തോഷമില്ലല്ലോ.
ആണാ കൊച്ചു കള്ളാ, ഡേറ്റിനൊക്കെ പോവാല്ലേ?
സ്പോൺസർഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ്.
പാട്ട് ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ ഇങ്ങനെ ഇങ്ങനെ മുണ്ടോട്.
എന്ത് ഡാൻസ് ഒക്കെ?
പിടിച്ചിട്ട്
ഇത് ഡാൻസ്.
ഡേറ്റ് ഡാൻസ് ഒന്നുമല്ല, അവിടെ പോയി നീ ഫുഡ് കഴിച്ചാൽ മാത്രം മതി.
ഇവൻ പറഞ്ഞ ഡാൻസ് ആണെന്ന്.
ഫുഡ് മാത്രമല്ല.
നീ ഏത് ഡാൻസിനാണ് പോയേക്കണത് ഡേറ്റിന് പോയിട്ട്? ആര് ഇവൻ?